Hi hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ബോഗൻവില്ലയുടെ ഒരു Sale Video ആണ്. ഈ കാലത്ത് ബോഗൻവില്ല നല്ല പൂവിടും, അധികം കെയറൊന്നും വേണ്ടാത്തൊരു ചെടിയാണ്. അത്യാവശ്യം വെയിലുള്ള സ്ഥലത്ത് തന്നെ നമ്മൾ ഈ ചെടി വെക്കണം. ഇതിൻ്റെ പല കളേഴ്സും ഇവിടെ അവൈലബിൾ ആണ്. വേണ്ടവരെന്ത് ചെയ്യുക, വാട്സപ്പ് നമ്പറിൽ DM ചെയ്താൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ ഇവിടെ സൈഡിലും നമ്പർ കൊടുക്കാം. ആ നമ്പറിൽ DM ചെയ്താൽ നിങ്ങൾക്ക് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതാണ്. അതേപോലെ ഞങ്ങൾ പുതിയൊരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്, ശ്യാം ഗാർഡൻസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ ഞങ്ങൾ ചെടികളെ ഓരോ ഫോട്ടോസ് അപ്ഡേറ്റ് ചെയ്യണതാണ്. അപ്പോൾ അതിൽ എല്ലാവരും ഒന്ന് ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസായിരിക്കും നിങ്ങൾക്ക് ചെടി അയച്ചു തരുന്നുണ്ടാവുക. അപ്പോൾ വേണ്ടവർ എന്ത് ചെയ്യുക, DM message അയക്കുക കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു Sale Video ആയിട്ട് വരുന്നവരേക്കും ബൈ.